എന്തുകൊണ്ട് ലെസ്കോയെ ബ്ലാസ്റ്റേഴ്സ് കൈവിടുന്നു? ഉത്തരം വളരെ വ്യക്തമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ തുടർച്ചയായി പരാജയങ്ങളും ഫോമില്ലായ്മയും നേരിട്ടുകൊണ്ടിരിക്കുന്ന kerala blasters F C ഈ സീസണിൽ ശേഷിക്കുന്ന മത്സരങ്ങളിൽ ആരാധകർക്കു വേണ്ടി വിജയവഴിയിലേക്ക് തിരിച്ചെത്താനുള്ള പരിശ്രമങ്ങളിലാണ്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയും kerala blasters സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. എഫ് സി ഗോവയുടെ സൂപ്പർ താരമായ നോഹയെ രണ്ടു വർഷത്തെ കരാറിൽ സ്വന്തമാക്കാൻ kerala blasters ചർച്ചകൾ ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ വിദേശ താരമായ മാർക്കോ ലെസ്കോവിച്ചിന്റെ കരാർ പുതുക്കുന്നില്ല എന്ന വാർത്ത കൂടി പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി kerala blasters എഫ് സിക്കൊപ്പം ഡിഫൻസിൽ വൻമതിലായി നിലനിന്ന ക്രൊയേഷ്യൻ താരമായ മാർക്കോ Leskovic ഈ സീസൺ കഴിയുന്നതോടെ ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞേക്കും. താരത്തിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് പുതുക്കി നൽകാത്തതിന് പ്രധാന കാരണം എന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഈ സീസൺ കഴിയുമ്പോൾ കരാർ അവസാനിക്കുന്ന താരത്തിന്റെ കരാർ പുതുക്കി നൽകാൻ kerala blasters താൽപര്യം കാണിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ മുപ്പതുകാരനായ താരം ഈ സീസൺ കഴിയുന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയും. മാർക്കോ ലെസ്കോവിച്ചിന്റെ കരാർ kerala blasters F C പുതുക്കി നൽകാത്തതിന് കാരണമായി പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് പരിക്കുകളും ഫോമില്ലായ്മയുമാണ്. ഈ സീസണിൽ പരിക്കുകൾ ബാധിച്ച താരത്തിന് വെറും ഏഴ് മത്സരങ്ങളിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ട് കെട്ടാനായത്. പകരം മറ്റൊരു വിദേശ താരത്തിനെ kerala blasters F C കൊണ്ടുവരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.